ചേട്ടാ ആകെ പ്രശ്നമായി വീട് നിറച്ച ഫോറസ്റ്റ് ആരാ അങ്ങോട്ട് പോണ്ട പിന്നെ നമ്മടെ തങ്ങച്ചേടിന്റെ തങ്ങചേടിന്റെ ഓട്ടോ അവർ കൊണ്ടുപോയി വണ്ടി മാറ്റി മാത്രമല്ല പിന്നെ ഇടികോളാ ഞാൻ ഇത് പിടിച്ച് സെക്കൻഡ് പോയാൽ മതി നേരെ ഇച്ചിരി കർഷടിക്കായിരിക്കും അല്ലെങ്കിൽ വേട്ടാ നേരെ പള്ളി പുറമേ കൊണ്ടു എന്നിട്ട് താക്കോല് വീട്ടിൽ കൊണ്ടുപോകാം സൂക്ഷിക്കണം ഇനി നിന്നെ കൂടെ ഇറക്കാൻ വരാൻ വയ്യേക്കണം അനുഗ്രഹം മേടിക്കാൻ പറ്റിയ പള്ളി പോയേ ഉള്ളൂ പണി വന്നല്ലേ എന്തോം പൊടിയും പൊടിഞ്ഞു ബനിട ബനിടെ ബനി ആരാ പേടിക്കണ്ട ഞാ സിസലി ബെന്നി ഇല്ല ഇവിടെ ബെന്നിച്ചിന് ഇല്ലല്ലോ വൈകുന്നേരം തങ്കച്ചാട്ടന്റെ ഓട്ടോയിൽ കയറി പോണ വേണ്ടതാ ഓ അങ്ങോട്ടാന്നാണല്ലോ പറഞ്ഞേ എന്താ എന്തേലും പ്രശ്നമുണ്ടോ ആ ചെറിയൊരു അങ്ങനെ പ്രശ്നമൊന്നുമില്ല അവന്റെ ഫോൺ വിളിച്ചിട്ട് ഇവിടെ ആരുല്ലേ ോടൊന്നും കയറാൻ നേരമായിട്ടില്ല ആ ഫ്രിഡ്ജിലിരിപ്പുണ്ട് ഇടീ ഞാനിപ്പം വരും നീ വായടിച്ചു കൊടുത്തു ീടങ്ങാൻ പാപ്പച്ചന് പേടിയുണ്ടായിട്ടല്ലേ അതിന് ഈ മൂന്ന് ഫോറസ്റ്റുകാർ പോരാ കേന്ദ്രം വരും അല്ലെങ്കിൽ വരുത്തും അതുവരെ ബാബു ചേട്ടാ കൊറച്ച് ദിവസത്തേന വെട്ടണ്ടോ ഇന്നലത്തെ നാലാം നാളത്തെ ഒക്കെ ഷീറ്റ് ഞാൻ കിടക്കുക അല്ലെങ്കിലും വെട്ട് നിർത്താറായി പകുതി പട്ടയും അല്ല തുണിയൊക്കെ എന്താവും ദൈവത്തിന് അറിയാം ആ നാരിയുടെ കൂടെ കൂടി അടന്ന് ഒടുക്കാൻ കിട്ടിയില്ലോ പണി ഒരു നായാട്ടുകാരൻ അതെങ്ങനാ അപ്പനെക്കാളും വലിയ ആളല്ലേ അവൻ ഒരു വേട്ടക്കാരൻ അവൻ ഒളിച്ചിരിക്കുന്ന സ്ഥലമൊക്കെ ഫോറസ്റ്റുകാർക്ക് ഏതാണ്ടൊക്കെ അറിയാം അങ്ങനെ മാറിക്ക് കാശോല്ലേ ആ എന്നാച്ചോ അല്ലെങ്കിലും ജയിലിൽ കിടക്കണ എന്ത് ശമ്പളം കിട്ടാൻ ഉണ്ട കിട്ടും കോടതിയിൽ പോകില്ലെങ്കിലും മൂത്ത വരുമാൻ വക്കീലായത് നന്നായി അപ്പച്ചൻ

ഇതൊക്കെ ഒരു ദൈവ അല്ല ഞാൻ കാട്ടിക്കറിയുടെ പോത്തിനെ വീഴ്ത്താനും ആ കേസിൽ രണ്ടാം പ്രതിയായി എന്റെ പഴയ കാമിക്കോട് ഭർത്താവ് വരാനും ആ അല്ലേ രണ്ടാം ഒരിക്കലും ഈ വീരകൃത്യം ഞാൻ ചെയ്തതാണെങ്കിലും ക്രെഡിറ്റ് അവനിരിക്കട്ടെ പാപ്പച്ചൻ ചേട്ടനോ ഒരു മാറ്റവും ഇല്ല പണ്ടു ഈ വക ഉടായ്പകൾ തന്നെയായിരുന്നല്ലോ സ്നേഹിക്കുന്നവർക്കെ എപ്പോഴും ലാസ്റ്റ് കിട്ടുന്ന പേരാത് ഉടായ്പേ ഗൾഫുകാരനെയും കെട്ടി ആ ആവാലോ ഗൾഫുകാരനെ കണ്ട് കണ്ണ് മന്നണിച്ചിട്ടൊന്നും അല്ല ആരാ പാപ്പച്ചൻ ചേട്ടാ ആദ്യം കെട്ടിയത് ഞാനാ അത് ഞാനാ പറഞ്ഞു വരുമ്പോൾ പക്ഷെ അല്ല എങ്ങനെ ബാക്കി കാര്യങ്ങളൊക്കെ വാങ്ങിയുള്ള നല്ല ഇട്ട വടിയാണെങ്കിലും ഞങ്ങൾക്ക് ുംച്ഛനെ എന്നാലും ആ ഒരു നാണക്കേട് വേണ്ട ഇതിപ്പോ പിള്ളേർക്ക് എന്തെങ്കിലും പറയാനോ ചോദിക്കാനൊക്കെ കാണത്തില്ലേ പിന്നല്ലാതെ പുതിയ കാലമല്ലേ ഉണ്ടാവില്ലേ എന്നാ അതിന്റെ ആവശ്യമൊന്നുമില്ല അത് നമ്മൾ കാരണവന്മാര് തീരുമാനിക്കും പള്ളി കേട്ടി കെട്ട് കഴിഞ്ഞിട്ട് അവര് ചോദിക്കോ പറയോ എന്താന്ന് വെച്ചോട്ടെ അല്ല കറിയേ അതാണ് തറവാടി നോമ്പ് കഴിഞ്ഞ് ആദ്യം ഞായറാഴ്ച കണ്ട ആയിക്കോട്ടെ എന്തിനാ വെച്ച് താമസിക്കുന്നത് അല്ലയോ കാര്യങ്ങളൊക്കെ പറഞ്ഞപടി നടക്കട്ടെ അപ്പൊ എന്നാ പിന്നെ ഓ ഇറങ്ങണം അപ്പൊ ശരി നീനി എന്നെ കാണാനിരിക്കുവടാ എലി മുന്നിൽ കണ്ടുപോലെ ഇരിക്കുക ടാ തിരിച്ചു രാജ്യം പറഞ്ഞില്ലേ ഇനി വല്ല മരത്തിലാണോ കുടിക്കുന്നത് എനിക്ക് മരത്തി കയറൊന്നും അറിയില്ല പിടിയൊന്നും ഇല്ലല്ലേ വയറിലാവാൻ വേണ്ടിയുള്ള ഒരേ പണിയാണ് പരസ്യം പോലെ കേട്ടോ

അയ്യോ അതല്ല ഈ ചെമ്പന്ന് തള്ളി ആ തരുവോന്ന് ആറായിരത്തി അഞ്ഞൂറ് രൂപയുടെ ബ്രിക്കോട്ട് ഞാൻ ചെമ്പ് കളാൻ പോലല്ലേ നീക്ക തന്നെ തള്ളിയാൽ മതി ഞാൻ ആ ഡ്രോൺ എടുത്തിട്ട് വരാവേ ആ പാപ്പസിന്റെ വീട്ടിൽ ആദ്യ ഊർബാനയുടെ വേടിയോ നീയല്ലേ കവർ ചെയ്ത്

ഇതല്ലേടാ നീ ഡിലീറ്റ് ആയി പോയെന്ന് പറഞ്ഞത് സാറെ എടുത്തിട്ട് അത് കഴിട്ട് കണ്ടാ പോലെ അത്രയ്ക്ക് ഭംഗിയൊന്നും വേണ്ടറോ ഒന്ന് അനങ്ങി വാടോ ഈ ആൾക്കാരൊക്കെ ഒന്ന് പറഞ്ഞു കൊടുത്ത് ഓരോരുത്തരെയും നോക്കി കൃത്യമായിട്ട് അഡ്രസ്സ് പറഞ്ഞേ ശരി സാർ ഇത് തൊഴിലുറപ്പിനോ തങ്കമയാ സാറിന് നന്നായിട്ട് അറിയാം സാറേ സാറേ അയാൾ ആരാണെന്ന് ഇത് ഇത് പാപ്പച്ചന്റെ ഇയാളാണ് ഇയാൾ ഇയാൾ ഈ അല്ലടാ അല്ലടാ ഇതാരാ ഇതാ പാപ്പച്ചന്റെ അളിയാ സാറേ നല്ല മനുഷ്യനുണ്ടാ ഫോട്ടോ അങ്ങോട്ട് മാലായിട്ട് എന്നിട്ട് പേപ്പറിൽ അപ്പന്റെ ഫോട്ടോ

അവര് വലിയൊരു ഒന്നാം പ്രതി എന്തായാലും നാട് കിട്ടൊന്നും പോയിട്ടില്ല ഒക്കെ പാനിക് ആയിട്ടുണ്ട് മെനസറി നോക്കാണ്ട് യുവന്മാരെ കൊണ്ട് തന്നെ അവനെ പുറത്ത് ചാടിക്കാൻ നോക്കൂ അപ്പൊ ഈ സാറല്ലോ പച്ചൻ ചെട്ട് നോക്കിയിരിക്കുവാണെങ്കി ഇരിപ്പേ ഉണ്ടാവുള്ളൂ രണ്ടു ദിവസം ഇവിടെ നിന്ന് പോയിട്ട് ഇനി പതവ വന്നാൽ തന്നെ ഞാൻ റേഷൻ കടയിൽ പറഞ്ഞോടും അതല്ലേ ഞാനും പറഞ്ഞത് അവൻ വരുമ്പോ പറഞ്ഞേക്ക് ഞങ്ങൾ തന്നെ കാണും ആ എനിക്കും കുറച്ച് പറയാനുണ്ട് എന്നിട്ട് ഞാൻ പറയാം ഞാൻ വരുന്നുണ്ട് ഡി എഫ് ഓനെ കാണാൻ വേണ്ടിട്ട് എനിക്കും കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്